വൈവിദ്ധ്യമാർന്ന ഗ്രാമഫോണുകളുടെയും റെക്കോർഡുകളുടെയും കലവറയാണ് സണ്ണി മാത്യുവിന്റെ വീട്. പുതുതലമുറയ്ക്ക് അന്യമായ സംഗീതാസ്വാദന ഉപകരണങ്ങൾ, പുരാവസ്തുക്കൾ ഉൾപ്പെടെ തലപ്പുലം പ്ലാശനാൽ കുന്നേൽ പുരയിടത്തിൽ സണ്ണിയുടെ മ്യൂസിയത്തിലുണ്ട്. Cylinder model, disc gramophone, record player, toy gramophone, Walkman gramophone, table type, suitcase model, cabinet model എന്നിങ്ങനെ നീളുന്നു ശേഖരം. 4 സിലിണ്ടർ പ്ലെയർ, 300ഓളം ഗ്രാമഫോണുകൾ, 1 ലക്ഷത്തിൽ പരം റെക്കോർഡ്സുകളും ഇവിടെയുണ്ട്. വീടുകളിൽ ഗ്രാമഫോണുകൾ ഇല്ലാതിരുന്ന കാലം. സ്കൂൾ കോളേജ് കാലഘട്ടത്തിൽ തിയേറ്ററിന്റെ മുന്നിൽ ഗ്രാമഫോണിൽ പാട്ടുകൾ മൈക്കിലൂടെ പ്ലേ ചെയ്യുന്നതിലൂടെയാണ് ആസ്വാദനം. ഇതാണ് ഗ്രാമഫോണുകളുടെ ശേഖരത്തിലേക്ക് എത്തിച്ചത്. 40 വർഷത്തിലേറെയായി ശേഖരണം ആരംഭിച്ചിട്ട്. കേരള വനം വികസന കോർപ്പറേഷനിൽ ഡിവിഷണൽ മാനേജറായിരുന്നു സണ്ണി. 2012 വിരമിച്ചു. വീടിനോട് ചേർന്ന് 2 നിലകളിലായി Sunny's disc and machines gramophone museum and record archive എന്ന സ്വപ്നം 2015 യാഥാർത്ഥ്യമാക്കി.
ചെറുപ്പകാലത്ത് ഇവിടുന്ന് ഈരാറ്റുപേട്ടയ്ക്ക് തിയേറ്ററിന്റെ മുമ്പിൽ പാട്ട് വെക്കുന്നത് കേൾക്കാൻ പോകുന്നവരുണ്ടായിരുന്നു. നടന്നു പോയി അല്ലെങ്കിൽ ബസ്സിന് പോയി. കാരണം സിനിമ തുടങ്ങുന്നതിന് മുമ്പ് 1.5-2 മണിക്കൂർ നേരം അവരിങ്ങനെ റെക്കോർഡ് വെക്കും. അപ്പോൾ ആ പാട്ട് കേൾക്കാനായിട്ട്. അതുപോലെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴും സ്കൂളിൽ ഇന്റർവെൽ ടൈമിന് മൈക്കിൽ കൂടെ പാട്ട് വെക്കുമായിരുന്നു. പിന്നെ കോളേജിൽ വരെ ഞാൻ അരുവിത്തുറ സെൻറ്റ് ജോർജ് കോളേജിലെ പ്രീ ഡിഗ്രി പഠിച്ചത്. അന്നുകൊണ്ട് ഉച്ചയ്ക്ക് നൂൺ ടൈം മുഴുവനും പാട്ട് വെക്കും. കാരണം അന്ന് പാട്ട് കേൾക്കാനുള്ള സോഴ്സസ് വളരെ കുറവ്. റേഡിയോ പോലും നമ്മുടെ നാട്ടിൽ കാര്യമായിട്ട് ആയില്ല. ട്രാൻസിസ്റ്റർ റേഡിയോ വന്നതോടെ വീടുകളിലോട്ട് റേഡിയോ എത്തിയുള്ളൂ. പിന്നെ കറണ്ടില്ലാത്തതാണ്, മിക്ക വീടുകളിലും കറണ്ടില്ല. അതുകൊണ്ട് പാട്ടിനുള്ള സോഴ്സ് ഇല്ല കേൾക്കാനുള്ള.
ഗ്രാമഫോൺ കണ്ടുപിടിച്ച Emil Berliner കമ്പനി 1898 ഇറക്കിയ ഒരു വശത്ത് മാത്രം റെക്കോർഡിംഗുള്ള റെക്കോർഡ്, 1911 മലയാളത്തിൽ നാരായണി അമ്മാൾ പാടിയ റെക്കോർഡ്, 1905 മുതൽ റെക്കോർഡ് ചെയ്ത വിവിധ ഭാഷകളിലുള്ള പാട്ടുകൾ, Subhash ചന്ദ്രബോസ്, ടാഗോർ, മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി തുടങ്ങിയവരുടെ പ്രസംഗങ്ങൾ, നാടകങ്ങൾ എന്നിവയുടെ റെക്കോർഡുകൾ, ബ്രിട്ടീഷ് കമ്പനിയായ the gramophone കമ്പനിയുടെ ആദ്യകാല റെക്കോർഡുകൾ, പാലാ മഹാറാണിയിലെ പ്രൊജക്ടർ, 120 വർഷം പഴക്കമുള്ള തയ്യൽ മെഷീനുകൾ, radio, cassette, 1933 model Austin, 1951 model Morris, 1956, 1962 model Fiat vintage കാറുകൾ, ജാവ ബൈക്കുകൾ എന്നിവയുമുണ്ട്.
മുംബൈ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഗ്രാമഫോൺ സൊസൈറ്റി അംഗമാണ്. വിവിധ രാജ്യങ്ങളിൽ പ്രബന്ധവും അവതരിപ്പിച്ചിട്ടുണ്ട്. മ്യൂസിയം കാണുന്നതിനും സെമിനാർ നടത്താനും ഗവേഷകർക്ക് താമസിച്ചു പഠിക്കാനുമുള്ള സൗകര്യവുമുണ്ട്. നിലവിൽ ഓൺലൈൻ പ്രസന്റേഷനാണ്. SBIയിൽ നിന്നും വിരമിച്ച ഭാര്യ ജോസിയ, ഏകമകനായ മാത്യൂസ് എന്നിവരാണ് സണ്ണിക്ക് പിന്തുണ നൽകുന്നത്.